നെഗറ്റീവ് പീപ്പിൾസ് ആണോ നിങ്ങൾക്ക് ചുറ്റുമുള്ളത്? ഇനി ഞാൻ നോക്കുന്നതും ഞാൻ സംസാരിക്കുന്നതും ഒക്കെ നെഗറ്റീവ് പീപ്പിൾസിനോടാണ്. ഇൻ കേസ് എൻ്റെ വീട്ടിലുള്ളവരും നെഗറ്റീവാണ്, ഞാൻ എന്ത് ചെയ്യും? ഇങ്ങനെ സിറ്റുവേഷൻസ് ഫേസ് ചെയ്യുന്നവരാണോ? ഇനി അമ്മായിയമ്മ പോരാകട്ടെ, എന്ത് പോരാകട്ടെ, ഇങ്ങനെയൊക്കെ ഫേസ് ചെയ്ത് രാവിലെ തൊട്ട് ഇങ്ങനെ ഹെഡേക്ക് എടുത്ത് ജീവിക്കുന്ന ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ദേ ഇവിടെ വന്ന് ഈ ഒരു വീഡിയോ കാണാവുന്നതാണ്. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ എങ്ങനെ നമുക്ക് മാറ്റാം? ഇപ്പോൾ പറയാൻ പോകുന്ന കാര്യം, നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ നിങ്ങൾക്ക് ഒരിക്കലും മാറ്റാൻ പറ്റില്ല. പക്ഷേ മാറാൻ പറ്റും. ആർക്ക് മാറാൻ പറ്റും? നിങ്ങൾക്ക് മാറാൻ പറ്റും. എങ്ങനെ മാറാൻ പറ്റും? നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ മൈൻഡ് ചെയ്യാതിരിക്കുക. നെഗറ്റീവായിട്ടുള്ള ആൾക്കാരെ നിങ്ങൾ മൈൻഡ് ചെയ്താൽ പിന്നെ നിങ്ങളുടെ ലൈഫ് ഫുള്ള് നെഗറ്റീവായിരിക്കും. എന്ന് വെച്ച് നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരെ നെഗറ്റീവ് ആണെങ്കിൽ അവരുടെ അടുത്ത് മിണ്ടാതിരിക്കാനായിട്ട് ഞാൻ പറയുന്നുണ്ടോ? ഇല്ല. നിങ്ങൾക്ക് മിണ്ടാം, പൂർണ്ണമായിട്ട് സംസാരിക്കാം, എന്ത് വേണമെങ്കിലും അവരുടെ അടുത്ത് ഡിസ്കസ് ചെയ്യാം. പക്ഷേ നമ്മൾ അവരോട് സംസാരിച്ചിട്ട് ഇതേ രീതിയിൽ അങ്ങ് എന്ത് ചെയ്യണം? പുറത്തോട്ട് കളയണം. ഇങ്ങനെ കേട്ട് പുറത്തോട്ട് കളയുക. ഒരിക്കലും അത് മൈൻഡിൽ വെച്ച് നിൽക്കരുത്. നെഗറ്റീവ് പീപ്പിൾസിൻ്റെ ഇൻഫ്ലുവൻസ് മറ്റൊരാളെ സ്വാധീനിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യമാണോ? സത്യമാണ്. അതായത് നെഗറ്റീവ് എവിടെയാണ് ഉത്ഭവിക്കുന്നത്? നമ്മുടെ മനസ്സിലാണ്. എങ്ങനെയാണ് ഉത്ഭവിക്കുന്നത്? നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന വീക്ഷണങ്ങളിൽ നിന്നും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പല ദൃഷ്ടികളിൽ നിന്നുമാണ് നമ്മളിലേക്ക് ഈ ഒരു നെഗറ്റീവ് എന്ന് പറയുന്ന വാക്ക് വരുന്നത്. ക്വാണ്ടം ഫിസിക്സിലും അടക്കം പല രീതികളിലും നമുക്ക് ഈ ഒരു നെഗറ്റീവ് എനർജിയെക്കുറിച്ച് പറയുന്നെങ്കിലും അത് സയൻറ്റിഫിക്കലി ആയിട്ടുള്ള ഒരു നെഗറ്റീവ് എനർജിയാണ് പറയുന്നത്. പക്ഷേ നമ്മളിവിടെ മാനിഫെസ്റ്റേഷനിലൂടെ പറയുന്ന നെഗറ്റീവ് എനർജി എന്ന് പറയുന്നത്, നമ്മൾ സ്പിരിച്വലി പറയുന്ന നെഗറ്റീവ് എനർജി, ഒരാളൊരു വീട്ടിലേക്ക് കയറുന്നു, വീട് ചുറ്റും വൃത്തിയില്ല, ബാത്റൂമിൽ ഭയങ്കര സ്മെല്ല്, അടുക്കളയിൽ ഭയങ്കര സ്മെല്ല്, അങ്ങനെയാണെങ്കിൽ അവിടെ നെഗറ്റീവ് എനർജി ഉണ്ടോ? ഉണ്ടോ? ഉണ്ട്. എങ്ങനെയാണ് നമ്മുടെ മനസ്സവിടെ ഓക്കെ ആക്കി, ഇവിടെ ഭയങ്കര സ്മെല്ലാണ്, ഇവിടെ ഒന്നും കൊള്ളത്തില്ല മനസ്സ് പറയുന്നു. ആ മനസ്സ് പറയുന്നതിൽ നിന്ന് നമുക്ക് എന്താണ്, ആ വീട്ടിലിരിക്കാൻ തോന്നത്തില്ല. ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു അറിയാവുന്നൊരു ബന്ധുവിൻ്റെ ഒരു അറിയാവുന്നൊരു വീട്ടിൽ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. സോ അപ്പം വീടിൻ്റെ ഫ്രണ്ട് കാണുമ്പോൾ വളരെ വൃത്തിയായിരുന്നു, വളരെ വൃത്തി. പക്ഷെ വീടിൻ്റെ അകത്തോട്ട് ഇരുന്നപ്പോൾ എൻ്റെ അടുത്ത് ഫുഡ് എന്തെങ്കിലും കഴിച്ചോ, എന്തെങ്കിലും എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ നമ്മളെന്തായാലും വീട്ടിൽ ഇരിക്കുമ്പോൾ നമ്മൾ ചുറ്റുപാടും ഇങ്ങനെ നോക്കുമല്ലോ. നമ്മളെ കണ്ണെന്തിനാണ് വെച്ചിരിക്കുന്നത്? നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ എന്തിനാണ് വെച്ചിരിക്കുന്നത്? സ്പർശനം അറിയാനും അതുപോലെ തന്നെ മണം അറിയാനും രുചി അറിയാനും പല കാര്യങ്ങൾക്കുമാണ് ആണല്ലോ. അപ്പോൾ നമ്മൾ ചുറ്റും നോക്കുന്നു. ചുറ്റും നോക്കിയപ്പോഴത്തേക്ക് എന്തോ സംതിങ് ഒരു നെഗറ്റീവ് പോലെ ഇങ്ങനെ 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 ചെവിയിലോട്ട് തുളച്ചു കയറുന്നു. സംതിങ് എന്തോ ഒരു ബാഡ് എനിക്ക് ഫീൽ ചെയ്തു. ഒന്നാമത്തെ കാര്യം ഫീൽ ചെയ്യാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, താഴെ നോക്കിയപ്പോൾ കുറേ തുണികൾ വാരിയിട്ടിരിക്കുന്നു. റൂമിലോട്ട് കയറി നിൽക്കുമ്പോൾ കയറാൻ പറ്റുന്നില്ല, സ്മെല്ല്.
മീനിൻ്റെ സ്മെല്ലും അതിൻ്റെ സ്മെല്ലും ഇതിൻ്റെ സ്മെല്ലും ഒരു രീതിയിലും എനിക്ക് അകത്തോട്ട് കയറാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ ആ കയറേണ്ട വശത്തുനിന്ന് ഞാൻ തിരിച്ചിറങ്ങുകയാണ്. അപ്പോൾ തിരിച്ചിറങ്ങുമ്പോൾ ഞാൻ എന്ത് എനർജി കൊടുത്തിട്ടാണ് തിരിച്ചിറങ്ങുന്നത്? നെഗറ്റീവ് എനർജി കൊടുത്തിട്ടാണ് ഞാൻ തിരിച്ചിറങ്ങുന്നത്. മനസ്സിലാക്കേണ്ട കാര്യമാണ് നിങ്ങളിത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഒരാൾ വരുമ്പോൾ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്നറിയോ? ആ പേഴ്സൺ നിങ്ങളുടെ വീട്ടിലോട്ട് വരികയാണെങ്കിൽ ചിലപ്പോൾ അദ്ദേഹത്തിന് പോസിറ്റീവ് എനർജി ആയിരിക്കാം, ചിലപ്പോൾ നെഗറ്റീവ് എനർജി ആയിരിക്കാം. ഒരിക്കലും നെഗറ്റീവ് എനർജി ആയിട്ട് ഒരു പേഴ്സൺ കയറി വരത്തില്ല. മനസ്സിലായോ? ആ പേഴ്സണെ നെഗറ്റീവ് എനർജി ആക്കി മാറ്റുന്നത് ആരാണ്? ആ വീടിൻ്റെ പരിസരമാണ്. അപ്പോൾ വീടും ചുറ്റുപാടും നന്നായിരുന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആ പേഴ്സൺ അറിയാതെ തന്നെ ഒരു പോസിറ്റീവ് എനർജി കിട്ടുകയും തിരിച്ചിറങ്ങി പോകുമ്പോൾ ആ വീട്ടിൽ പോസിറ്റീവ് എനർജി സ്പ്രെഡ് ആവുകയും ചെയ്യുന്നു. ആ പേഴ്സൺ നെഗറ്റീവായിട്ടിരുന്ന് ആ വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ് എങ്കിൽ ആ ചുറ്റും നെഗറ്റീവ് എനർജി ആയിരിക്കും. ഇപ്പോൾ നെഗറ്റീവ് എനർജി മാറി പോസിറ്റീവ് എനർജി കിട്ടുന്നതിന് സ്പിരിച്വലായിട്ട് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. നമ്മളെ വീടുകളിൽ ഇടയ്ക്കിടയ്ക്ക് മാവില അങ്ങനെയുള്ള ചില പ്രവേശന കവാടത്തിൽ നമ്മളിങ്ങനെ കയറി ആദ്യത്തെ വാതിലിൻ്റെ അവിടെ ഇങ്ങനെ എന്താണ് നമ്മളിങ്ങനെ തൂക്കിയിടാറുണ്ട്. അതായത് നമുക്കറിയാം സസ്യങ്ങൾ, മരങ്ങൾ ഇവയ്ക്കെല്ലാം നമുക്ക് നെഗറ്റീവ് എനർജി മാറ്റി വലിച്ചെടുത്ത് പോസിറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യാൻ ഒരു ഫ്രഷ്നെസ് കൊടുക്കാനായിട്ട് സഹായിക്കും. പല രീതിയിലുള്ള ബാക്ടീരിയാസിനെ മാറ്റി നമുക്കൊരു അന്തരീക്ഷത്തിലേക്ക് ഒരു ശുദ്ധവായു കൊണ്ടുവരുന്നതിന് സഹായിക്കുന്നതുമാണ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ പുരാതനമായിട്ടുള്ള പല ആൾക്കാരും പാരമ്പര്യമായിട്ട് അവരുടെ വീടുകളിൽ ഉപയോഗിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവയെല്ലാം ഇപ്പോഴത്തെയും വീടിന് പാല് കാച്ചുന്ന സമയത്തൊക്കെ നമുക്ക് വീടിന് ചുറ്റും ഇങ്ങനെ കെട്ടിവെക്കുന്നത് കാണാം. അതുപോലെ തന്നെ ഉപ്പിന്റെ കാര്യവും എടുത്തു പറയുന്നു, നെഗറ്റീവ് അബോളിഷൻ, നെഗറ്റീവ് മാറ്റുന്നതാണ്. കടുകിന്റെ കാര്യം, കടുക് നെഗറ്റീവ് മാറ്റി പോസിറ്റീവ് കൊണ്ടുവരുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിന്റെ കാര്യം, നമ്മുടെ മനസ്സും നെഗറ്റീവ് മാറ്റി നമുക്ക് പോസിറ്റീവ് കൊണ്ടുവരും. എങ്ങനെയാണ്? നമ്മുടെ ചിന്തകൾ നന്നായാൽ മതി. 24 മണിക്കൂറും ഒരാളെ ദുഷിച്ച് അത് നടക്കില്ല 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാര്യം നടക്കില്ല. ഫോർ എക്സാമ്പിൾ ഞാൻ ഒരു കാര്യം പറയാം. ഞാനൊരു ജോലിക്ക് ശ്രമിച്ചു എന്നിരിക്കട്ടെ, ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചൊരു ജോലിക്ക് ശ്രമിച്ചു, ഇപ്പം കിട്ടും ഇപ്പം കിട്ടുമെന്ന് പറഞ്ഞ് നാട്ടുകാരെ മൊത്തം ഞാൻ അറിയിച്ചു, നാട്ടുകാരെ മൊത്തം അറിയിച്ചു, ഇപ്പം എനിക്ക് ജോലി കിട്ടും. പക്ഷേ കിട്ടിയോ? ഇല്ല. സോ നമ്മളിവിടെ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടെങ്കിലോ ഇനി നടക്കാൻ എന്തെങ്കിലും ഒരു നല്ല കാര്യം ഉണ്ടെങ്കിലോ ഒരിക്കലും നിങ്ങളുടെ ചുറ്റുപാടുമുള്ള ആൾക്കാരെ അറിയിക്കാതിരിക്കുക. കാരണം അവരുടെ ദൃഷ്ടിയും അവരുടെ പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവർത്തനവും പല രീതിയിലും നമ്മളെ നെഗറ്റീവായിട്ട് ബാധിക്കും. ചിലർക്ക് സന്തോഷമായിരിക്കും, ചിലർക്ക് പക്ഷെ വളരെയധികം ദുഃഖമായിരിക്കും. അതായത് ഭയങ്കര ചിലർക്ക് സന്തോഷം, ചിലർക്ക് ഭയങ്കര ദുഃഖമായിരിക്കും. അയ്യോ അവരവിടെ കയറുന്നു, അവൾ നന്നായി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, അവൾ ചീത്തയായി കഴിഞ്ഞാൽ അയ്യോ ഭയങ്കര ദുഃഖമായിരിക്കും. ചിലർക്ക് ഭയങ്കര സന്തോഷം, അവൾ അയ്യോ കയറുന്നല്ലോ നല്ല പോലെ രക്ഷപ്പെട്ടോട്ടെ എന്ന ചിന്തയായിരിക്കും. അപ്പോൾ നെഗറ്റീവ് എന്ന് പറയുന്നത് നമ്മൾ പറയുമ്പോൾ ആ ഒരു പേഴ്സൻ്റെ കണ്ണുകളിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത് പലപ്പോഴും നെഗറ്റീവ് ഉണ്ടാകുന്നത്. ആ ഒരു നെഗറ്റീവ് നമ്മളിലേക്ക് ഏൽക്കുകയും ആ നെഗറ്റീവ് നമ്മുടെ ശരീരം മുഴുവൻ എന്താണ് ഒരു നെഗറ്റീവ് എനർജി ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ മനുഷ്യരാണ്, മനുഷ്യർക്ക് എപ്പോഴും നമുക്ക് പോസിറ്റീവ് എനർജി ഗെയിൻ ചെയ്ത് എടുക്കാനായിട്ട് പറ്റില്ല. അപ്പോൾ നമുക്ക് ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നവർക്കാണെങ്കിലും അല്ലാതെ ഇരിക്കുന്നവർക്കാണെങ്കിലും എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയും ഉണ്ട്. പക്ഷേ നമ്മൾ പഠിക്കേണ്ട കാര്യം എന്താണ്? നമ്മുടേതായിട്ടുള്ള പോസിറ്റീവ് എനർജിയെ സ്വീകരിച്ച് നെഗറ്റീവായിട്ടുള്ള എനർജിയെ നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു നെഗറ്റീവ് എനർജിയെ നമ്മൾ കളയാനാണ് ശ്രമിക്കേണ്ടത്. ഏതൊക്കെ രീതിയിലാണ് നമുക്ക് നെഗറ്റീവ് എനർജി കളയാൻ സാധിക്കുന്നത്? ഒന്ന്, ചുറ്റുപാടും മറ്റുള്ളവർ പറയുമ്പോൾ പറയുന്ന കാര്യങ്ങൾ നല്ലതാണെങ്കിൽ ചെവിക്കൊള്ളുകയും മോശപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ ഒരിക്കലും ആ ഒരു കാര്യം സ്വീകരിക്കുകയും സ്വീകരിക്കരുത്. പിന്നെ അതുപോലെ തന്നെ ചുറ്റുപാടുമുള്ള ആൾക്കാർ, നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരു പേഴ്സൺ നമ്മുടെ അടുത്ത് സംസാരിക്കുന്നു, ആ സംസാരിച്ചിട്ട് ആ പറഞ്ഞ കാര്യങ്ങളുമായി നമ്മുടെ വീടിനുള്ളിലേക്ക് വരികയാണ്. വീടിനുള്ളിലേക്ക് വരുമ്പോൾ ഉറപ്പായിട്ടും ആ പുള്ളി നെഗറ്റീവാണ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ ഉറപ്പായിട്ടും കലഹവും അലശണ്ടയും ഉണ്ടാവും. അലശണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മുടെ സുഖമാണെങ്കിലും ദുഃഖമാണെങ്കിലും മറ്റുള്ളവരിലേക്ക് നമ്മൾ ഷെയർ ചെയ്യാതിരിക്കുക. അപ്പോൾ നിങ്ങൾ ഒക്കെ ഈ ഒരു വീഡിയോ കാണുന്നത് എത്രത്തോളം ആൾക്കാരാവട്ടെ, ചിലപ്പോൾ 10-15,000-ത്തോളം ആൾക്കാർ കാണാം, ചിലപ്പോൾ 10 പേര് കാണാം, ആരാണെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ട്. ഒരിക്കലും നമ്മൾ ഒരു കാര്യവും നമ്മൾ സ്പ്രെഡ് ചെയ്യരുത്. ഇനി നെഗറ്റിവിറ്റി അബോളിഷ് ചെയ്യുന്നതിന് സാധാരണയായി നമ്മൾ ഉപ്പ് യൂസ് ചെയ്യുന്നു, കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു നോർമലി നമ്മൾ പൊടിയുപ്പാണോ യൂസ് ചെയ്യുന്നതെന്ന്. ഒരിക്കലും നമ്മൾ പൊടിയുപ്പല്ല നമ്മൾ യൂസ് ചെയ്യുന്നത്, നമ്മൾ കല്ലുപ്പാണ് യൂസ് ചെയ്യുന്നത്. കല്ലുപ്പ് എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ നെഗറ്റീവ് കളയുന്നതിനാണ് ഉപയോഗിക്കുന്നത്. ഇനി ഹസ്ബൻഡിന് രണ്ടാമതൊരു ബന്ധമുണ്ട്, ആ ഒരു റിലേഷൻഷിപ്പ് എനിക്ക് എങ്ങനെ മാറ്റാൻ പറ്റും എന്ന് ചോദിച്ചിട്ട് ഒരു വീഡിയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, മിക്ക ബന്ധങ്ങളും ഇപ്പോൾ രണ്ടാമതൊരു ബന്ധമുണ്ട്, ആ ഒരു ബന്ധം എങ്ങനെ മാറ്റും, മൂന്നാമതൊരു ബന്ധമുണ്ട്, ഹസ്ബൻഡിന് എന്തോ രാത്രിയിൽ ഫുള്ള് സംസാരമാണ്. ആദ്യം നമ്മുടെ മൈൻഡ് ഓക്കെ ആണോ, നമ്മുടെ മൈൻഡിൽ തെറ്റിദ്ധാരണകളുണ്ടോ എന്ന് ആദ്യം നമ്മുടെ മൈൻഡ് ക്ലിയർ ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ ഹസ്ബൻഡ് ആണെങ്കിലും വൈഫാണെങ്കിലും ഇരുന്ന് സംസാരിക്കാനായിട്ടുള്ളൊരു സമയം കൊടുക്കുക. ഓക്കെ, ഇപ്പൊ നിങ്ങൾ കാണുന്ന ഭാര്യയും ഭർത്താവും ഒക്കെ ആണെങ്കിൽ നമ്മൾക്ക് ഒരാൾക്ക് ഇരുന്ന് കഴിഞ്ഞാൽ തീരാവുന്ന, ഒന്ന് ഇരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ, അല്ലേ? ഇപ്പോഴത്തെ ഒരു കാലഘട്ടം എന്ന് പറയുമ്പോൾ ഒരുമിച്ചിരിക്കാനോ ഒരുമിച്ചൊന്ന് വർത്താനം പറയാനോ ഒന്നും ആർക്കും സമയമില്ല. എല്ലാവരും 24 മണിക്കൂർ ഫോണിന്റെ മുന്നിലാണ്. അപ്പോൾ നമ്മൾ ആദ്യം പഠിക്കേണ്ടത് ആ ഫോൺ കുറച്ചു നേരമെങ്കിലും നമ്മുടെ എന്താണ് ഫ്യൂച്ചറിന്, നമ്മുടെ ജനറേഷൻസിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ നമ്മുടെ ഹസ്ബൻഡിന് വൈഫിന് ആർക്ക് വേണമെങ്കിലും കുറച്ചു നേരം ഒന്ന് സ്പ്രെഡ് ചെയ്ത് അടുത്ത് ഒന്ന് സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാം. നിങ്ങളിപ്പോൾ ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് ഒരു നെഗറ്റീവ് മാറ്റി പോസിറ്റീവ് കൊണ്ടുവരുന്നൊരു ട്രിക്ക് ഞാൻ പറയാം. വീടിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ചിരിക്കുന്ന ഫാമിലി ഫോട്ടോ വെക്കാം, വീടിൻ്റെ ഫ്രണ്ടിൽ നമുക്ക് ലാഫിംഗ് ബുദ്ധ വെക്കാം, അതുപോലെ തന്നെ എന്താണ് നല്ല നല്ല ഇൻഡോർ പ്ലാന്റ്സ് വെക്കാം. അതുപോലെ തന്നെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് എന്താണ് വീട്ടിനുള്ളിൽ വെക്കാവുന്നതാണ്. അത് പ്ലാന്റ്സ് ഒക്കെ ആണെങ്കിൽ ഭയങ്കര ഹാപ്പിനെസ്, ഭയങ്കര ഫ്രഷ് മൈൻഡ് ഒക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമെന്ന് പറയുമ്പോൾ നമ്മുടെ ചിന്തകളാണ് നമ്മളെ എന്താക്കി മാറ്റുന്നത്. ചിന്തകളുടെ തെറ്റായിട്ടുള്ള ചിന്തകളാണ് നമ്മളെ നെഗറ്റീവിലേക്ക് കയറ്റുന്നത്. ശരിയായിട്ടുള്ള ചിന്തകൾ നമ്മളെ പോസിറ്റീവിലേക്ക് കൊണ്ടുവരൂ.
എന്നും ചിരിച്ച് സംസാരിക്കുന്നവർക്ക് ഇടയിൽ അറിയാം അവർ ഒത്തിരി വിഷമങ്ങൾ കൊണ്ടുവരുന്നവരാണ്. മനസ്സിൽ ഒത്തിരി വിഷമങ്ങൾ ഒതുക്കിയാണ് അവരെന്ത് ചെയ്യുന്നത്, ചിരിക്കാൻ ശ്രമിക്കുന്നത്. അവർക്ക് ഒത്തിരി സങ്കടങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളാണെങ്കിലും ഇന്ന് ഈ ഒരു വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്ന നമ്മുടേതായിട്ടുള്ള ഒത്തിരി പ്രശ്നങ്ങളൊക്കെ മാറ്റിയിട്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. ഓക്കെ, നമ്മൾ ആദ്യം എന്ത് ചെയ്യുക, പോസിറ്റീവാക്കി മാറ്റാൻ ശ്രമിക്കുക. ഒരു മനുഷ്യൻ 24 മണിക്കൂറും പോസിറ്റീവ് ആവാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ഒരു മനുഷ്യന് ഒരിക്കലും 24 മണിക്കൂറും പോസിറ്റീവ് ആകാനായിട്ട് പറ്റത്തില്ല. എങ്ങനെയാണ് നമ്മൾ 24 മണിക്കൂറും പോസിറ്റീവായിട്ട് മാറാൻ പറ്റുക? നമ്മുടെ സിറ്റുവേഷൻസ് ആണ്. എല്ലാ മനുഷ്യർക്കും എപ്പോഴും സുഖം ഉണ്ടാവണമെന്നോ ദുഃഖം ഉണ്ടാവണമെന്നില്ല. ഒരു ഉയർച്ചയുണ്ടെങ്കിൽ ഒരു താഴ്ചയുണ്ട്. പക്ഷേ ആ താഴ്ച തീരുമാനിക്കുന്ന നമ്മുടെ മനസ്സാണ്. ഇന്ന് ചിരിച്ചിരുന്ന് കഴിഞ്ഞാൽ നാളെ കരഞ്ഞിരിക്കുമെന്ന് തീരുമാനിക്കുന്ന നമ്മുടെ മനസ്സാണ്. നമ്മുടെ മനസ്സ് പറയുന്നതിനനുസരിച്ചാണ് നമ്മുടെ ശരീരം മൂവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സും ശരീരവും ഏകാഗ്രതമായി വെച്ച് നമ്മൾ എന്താണോ നമ്മുടെ വീട്ടിലെ നെഗറ്റീവ്, ആ നെഗറ്റീവ് നിങ്ങൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കേണ്ടത്. ഇപ്പോൾ ഔട്ട്ഡോർ പ്ലാന്റ്സ്, ഇൻഡോർ പ്ലാന്റ്സ് വെക്കാം. വീടിന് പുറത്ത് പ്ലാന്റ്സുകൾ, ചെറിയ ചെറിയ പ്ലാന്റ്സ് വെക്കാം. കയറി വരുന്നിടത്ത് മാവിലയോ അങ്ങനെ വെച്ച് നമുക്ക് കെട്ടിത്തൂക്കി ഇടാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ഒരാൾ വന്നിട്ട് പോകുന്നു, ഫുള്ള് നെഗറ്റീവാണ് പറഞ്ഞതെങ്കിൽ ജസ്റ്റ് ഒരു കല്ലുപ്പ് ആ സൈഡിലൊന്ന് വിതറുക. അവിടെ നെഗറ്റീവ്, പുള്ളിക്കാരൻ്റെ നെഗറ്റീവ് വലിച്ചെടുത്തിട്ട് നമുക്ക് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം സ്പ്രെഡ് ചെയ്യാവുന്നതാണ്. ഇനി അതുപോലെ തന്നെ കടുകിൻ്റെ കാര്യം പറഞ്ഞു. കടുക് ഭയങ്കര എന്താണ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തരുന്നു, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളെ എന്താണ് കളയുന്നു എന്ന് പറഞ്ഞു. പക്ഷേ കടുകെടുത്ത് നിങ്ങൾ തറയിൽ ഉപേക്ഷിക്കരുത്. കടുക് തറയിൽ കളഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണയായി പുരാതനമായിട്ടുള്ള ആൾക്കാർ പറയുന്നത് കടം കയറുമെന്നാണ്. പക്ഷേ അതിനപ്പുറം മറ്റൊന്നുണ്ട്. അതായത് നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് ബ്ലോക്ക് വരാൻ സഹായിക്കും, അത് ബ്ലോക്ക് വരാൻ ഇടയാക്കും. അതുകൊണ്ട് തന്നെ കടുക് തറയിൽ വാരി ഇങ്ങനെ വിതറരുത്. ഓക്കെ, അതൊരു നെഗറ്റീവാണ്. ഓക്കെ, ബ്ലാക്ക് ആണല്ലോ, അപ്പോൾ ഒരു നെഗറ്റീവായിട്ടുള്ള രീതിയിലാണ് അത് പോകുന്നത്. ബ്ലാക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് രീതിയല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ ഒരിക്കലും തറയിലിട്ട് കളയരുത്. ഇത് കല്ലുപ്പെന്ന് പറയുമ്പോൾ നെഗറ്റീവ് എനർജി അബ്സോർബ് ചെയ്ത് അത് കളഞ്ഞ് പോസിറ്റീവ് എനർജി സ്പ്രെഡ് ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടി മാത്രമാണ് കല്ലുപ്പ് എന്ന് ഞാൻ എടുത്തു പറഞ്ഞത്. ഓക്കെ, ഇനി നമ്മൾ ആഹാരം നമ്മൾ വേസ്റ്റ് ചെയ്യുന്നതും ഭക്ഷ്യവസ്തുക്കൾ സിങ്കിലിട്ട് പ്രോപ്പറായിട്ട് കഴുകാത്തതും അതുപോലെ തന്നെ നമ്മുടെ വസ്ത്രങ്ങൾ അന്നന്നുള്ള വസ്ത്രങ്ങൾ അന്നന്ന് കഴുകാത്തതും ഒക്കെ നമ്മുടെ വീട്ടിൽ നെഗറ്റീവായിട്ടുള്ള എനർജി കയറുന്നതിന് ഇടയാക്കും. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നതും നമ്മൾ പ്രവർത്തിക്കുന്നതും എപ്പോഴും നല്ല ചിന്തയോടായിരിക്കുക. ആരും ഇപ്പോൾ ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ആരും നമുക്ക് കൂട്ടായിട്ടില്ല. ഓക്കെ, ഇപ്പോൾ നമ്മൾ എപ്പോഴും ഒറ്റയാണെന്ന് ചിന്തിക്കുക. ഇപ്പോൾ നമ്മുടെ കൂടെ അച്ഛനും ഇല്ല, നമ്മുടെ കൂടെ അമ്മയും ഇല്ല, നമ്മുടെ കൂടെ ആരുമില്ല, നമ്മുടെ മക്കളായിക്കൊള്ളട്ടെ ആരുമില്ല. നമ്മൾ ഒറ്റയ്ക്ക് ചിന്തിക്കുക, ഒറ്റയ്ക്ക് ജീവിക്കുക. ഏറ്റവും നല്ലൊരു കാര്യം ഞാൻ എക്സാമ്പിൾ നിങ്ങളുടെ അടുത്ത് പറയുകയാണ്, ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആദ്യം നമുക്ക് കുറച്ച് ഇമോഷണലി നമുക്ക് ഭയങ്കര വീക്കായിരിക്കും. പക്ഷെ നമ്മൾ ആ ഒരു മേഖലയിൽ നിന്ന് നമ്മൾ കുറച്ച് എന്താണ് മുന്നോട്ട് വരും. നമ്മൾ പഠിക്കും, കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കും. ഒറ്റയ്ക്ക് ജീവിച്ച് ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരെ എന്നും ജയിക്കാറുള്ളൂ. കൂട്ടായിട്ട് വഴിവെട്ടി വന്നവർ ഒരിക്കലും എന്താണ് ആ ഒരു കൂട്ടായിട്ട് തന്നെ നിൽക്കും. പക്ഷെ ഒറ്റയ്ക്ക് വഴിവെട്ടി പോയവർ അവർ ജയിച്ചിരിക്കും. നമ്മൾ ആരെയും എന്താ പിന്നോട്ട് നോക്കരുത്. എൻ്റെ കൂടെ അവരുണ്ടോ ഇവരുണ്ടോ എന്നൊന്നും നോക്കരുത്. ഒറ്റയ്ക്ക് മൂവ് ചെയ്ത് പോവുക, ഒറ്റയ്ക്ക് പോസിറ്റീവായിട്ട് സഞ്ചരിക്കുക, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ലൈഫിൽ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ടുള്ള മറ്റു പല കാര്യങ്ങളും അടുത്ത ടോപ്പിക്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ടാറ്റാ.